പ്രൗഢഗംഭീരമായ മന്ദിരങ്ങളോ അമ്പരചുംബികളായ കെട്ടിടങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ ലോകസഞ്ചാരികളെ മുഴുവൻ ഇങ്ങോട്ടാകർഷിച്ചത് ഹൊയ്യാനിലെ ശാന്തസുന്ദരമായ ഈ തെരുവീഥികളാണെന്ന് പറയാം. ആ തെരുവീഥികളുടെ രാത്രി കാഴ്ചയാണ് ഇന്ന് പത്തേമാരിയിൽ. ഹൊയ്യാനിലെ ഓൾഡ് ക്വാർട്ടർ എന്നറിയപ്പെടുന്ന പ്രദേശത്താണ് ഞാനിപ്പോൾ. സമയം സന്ധ്യയാകുന്നതേയുള്ളൂ. ലേറ്റൻസ് എന്നറിയപ്പെടുന്ന ദീപങ്ങൾ കൊണ്ട് കെട്ടിടങ്ങളും തെരുവുകളുമൊക്കെ ഭംഗിയായി അലങ്കരിച്ചിരിക്കുന്നു. 1999 മുതൽ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച നാടാണ് ഹൊയ്യാൻ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങളാണ് ഇവയൊക്കെ. അവ അതേപോലെ തന്നെ നിലനിർത്തിയിരിക്കുന്നു. പഴയകാലത്തുള്ള 1107 കെട്ടിടങ്ങളാണ് ഇവിടെയുള്ളത്. അതിൽ 844 എണ്ണമാണ് ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള കെട്ടിടങ്ങൾക്കൊക്കെ മഞ്ഞ പെയിന്റ് അടിച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. ഭൂരിഭാഗം കെട്ടിടങ്ങൾക്കും രണ്ട് നിലകളാണുള്ളത്. റെസ്റ്റോറന്റുകളും സുവനീർ കടകളും ബാറുകളും മസാജ് സെന്ററുകളുമാണ് പ്രധാനമായും ഈ കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്നത്. ആ കാണുന്ന കെട്ടിടങ്ങളൊക്കെ അലങ്കരിക്കുന്നതിനായി ലൈറ്റുകളോടൊപ്പം തന്നെ പലതരത്തിലുള്ള വള്ളിച്ചെടികളും നമ്മുടെ നാട്ടിൽ കാണുന്ന ബോഗൻവില്ലയുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 1,60,000 ഇവിടുത്തെ ജനസംഖ്യ. അതിനേക്കാൾ എത്രയോ മടങ്ങ് സഞ്ചാരികളാണ് ഓരോ വർഷവും ഇവിടേക്കെത്തുന്നത്. ഞാനിവിടെ കണ്ട സഞ്ചാരികളിൽ ഭൂരിഭാഗവും വിദേശ വിനോദസഞ്ചാരികളാണ്. ചൈനയും ജപ്പാനും പിന്നെ യൂറോപ്യൻ നാടുകളിൽ നിന്നും വന്നവരാണ് കൂടുതലും. ഇതുപോലെയുള്ള നിരവധി സൈക്കിൾ റിക്ഷക്കാരുണ്ട് ഈ തെരുവിൽ. അവർ സഞ്ചാരികളെ ഈ തെരുവ് മുഴുവൻ ചുറ്റിക്കാണിക്കും, ഈ നാടിന്റെ ചരിത്രം പറഞ്ഞു തരും. ടൂറിസത്തിന്റെ ഭാഗമായി ജീവിതം പുലർത്തുന്നവർ, ഇവിടുത്തെ സാധാരണക്കാർ.
തെരുവുകളൊക്കെ സജീവമായി കൊണ്ടിരിക്കുന്നു. ചെറുതും വലുതുമായ നിരവധി കടകൾ, മനോഹരമായ തെരുവുകൾ. ഈ തെരുവുകളിൽ പലതിലും കാറുകൾക്കോ മറ്റു വാഹനങ്ങൾക്കോ പ്രവേശനമില്ല. വൈകുന്നേരം മുതൽ നേരം പുലരുന്നതുവരെ സൈക്കിൾ റിക്ഷക്കാർക്കും കാൽനട യാത്രക്കാർക്കും മാത്രമേ അനുമതിയുള്ളൂ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കെട്ടിടങ്ങളൊക്കെ അതേപോലെ നിലനിർത്തിയത് കൊണ്ട് മാത്രമാണ് ഇവിടെ ടൂറിസം വളർന്നത് എന്ന് പറയാം. അമ്പരചുംബികളായ കെട്ടിടങ്ങളും പ്രൗഢഗംഭീരമായ മന്ദിരങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ടൂറിസം വളരൂ എന്ന തെറ്റായ ഒരു ചിന്താഗതി നമ്മുടെ നാട്ടിൽ പലപ്പോഴുമുണ്ട്. എന്നാൽ പഴയതിനെ അതേപോലെ നിലനിർത്തി കൂടുതൽ ഭംഗിയാക്കി സഞ്ചാരികളെ ആകർഷിക്കുകയാണ് vietnam ജനത. പഴമയുടെ തനിമ അതേപോലെ നിലനിർത്തിയിരിക്കുന്ന കെട്ടിടങ്ങളാണ് എല്ലാം. അത്തരത്തിലുള്ള കെട്ടിടങ്ങളിൽ പലതിൻ്റെയും മുകൾ ഭാഗത്ത് ഇവരുടെ താമസ സ്ഥലവും താഴെ വ്യാപാര സ്ഥാപനങ്ങളുമായിരിക്കും. ഹോയ് നദിയുടെ തീരത്ത് കാണുന്ന ഈ സൈക്കിളുകളെല്ലാം വാടകയ്ക്ക് കൊടുക്കുന്നതാണ്. ചെറിയ തുക കൊടുത്ത് ഇത്തരം സൈക്കിളിൽ ഈ തെരുവിന്റെ കാഴ്ചകൾ കാണാൻ പോകുന്ന സഞ്ചാരികളുമുണ്ട്. ഹൊയാനിലെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഈ ഓൾഡ് ക്വാർട്ടറിലെ തെരുവുകളാണ്. അതുകൊണ്ട് തന്നെ ഇതിനടുത്ത് എവിടെയെങ്കിലും താമസിക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ നിന്ന് 10 മിനിറ്റ് മാത്രം ദൂരമുള്ള ഒരു ഹോട്ടലിലാണ് എൻ്റെ താമസം. 2000 ഇന്ത്യൻ രൂപയ്ക്ക് ഇവിടെ നല്ല ഹോട്ടലുകളിൽ താമസ സൗകര്യം ലഭിക്കും. മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന ബോട്ടുകൾ, പല രൂപത്തിലും ഭാവത്തിലുമുള്ളവ. തെരുവുകളായാലും ബോട്ടുകളായാലും ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച് ആരെയും ആകർഷിക്കുന്ന തരത്തിലാക്കുക എന്നതാണ് ഇവിടുത്തെ രീതി. കുറച്ചു മുമ്പ് ഈ നദിയിലൂടെ ഒരു തോണിയാത്ര ഞാൻ നടത്തിയിരുന്നു. അതുകൊണ്ടാണ് ബോട്ട് യാത്ര ഞാൻ വേണ്ടെന്ന് വെച്ചത്. ഇവിടെ നിന്നും നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ഉത്സവപ്പറമ്പിന്റെ പ്രതീതിയാണ് എവിടെയും. ഈ നാട്ടിൽ എല്ലാ ദിവസവും ഇങ്ങനെയാണെന്ന് നാം ഓർക്കണം. നമ്മുടെ നാട്ടിലെ പോലെ ഓടയുടെ ദുർഗന്ധമോ ചപ്പുചവറുകളുടെ കൂടാരമോ ഒന്നും തന്നെ നമുക്ക് ഈ തെരുവീഥികളിൽ കാണാൻ കഴിയില്ല.
ചെറുതും വലുതുമായ നിരവധി കടകൾ, സ്ട്രീറ്റ് ഫുഡുകൾ കിട്ടുന്ന കടകളാണ് എന്നെ ആകർഷിച്ചത്. നമ്മൾ ഇതുവരെ കാണാത്ത ഭക്ഷണ വിഭവങ്ങളുടെ കലവറയാണ് vietnam. നീല നിറത്തിലുള്ള ഷർട്ടുകളും കറുത്ത പാന്റുമാണ് ഇവിടുത്തെ സൈക്കിൾ റിക്ഷക്കാരുടെ യൂണിഫോം എന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷകൾക്ക് പകരമായി ഇവരാണ് ഈ തെരുവ് കൈവശം വെച്ചിരിക്കുന്നത് എന്ന് പറയാം. ആളുകളുടെ ബഹളമോ അനാവശ്യ ശബ്ദങ്ങളൊന്നുമില്ലാതെ ഒരു ക്ലാസിക്കൽ തെരുവാണ് ഹൊയാനിലേത്. ബാഗും തുകലുൽപ്പന്നങ്ങളും കിട്ടുന്ന നിരവധി കടകളുണ്ടിവിടെ. കടയുടെ ഭംഗി കൊണ്ട് മാത്രം നമ്മളെ ആകർഷിച്ച് ഒരിക്കലെങ്കിലും അതിലേക്കൊന്ന് കയറിപ്പോകും. എത്ര ജനത്തിരക്കുണ്ടെങ്കിലും വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത് എന്ന് പറയാം. BC 2-ാം നൂറ്റാണ്ടിൽ തന്നെ ഈ പ്രദേശത്ത് വ്യാപാരം നടന്നിരുന്നതായി പുരാവസ്തു തെളിവുകൾ സൂചിപ്പിക്കുന്നു. ഒരു തിരക്കേറിയ വ്യാപാര തുറമുഖമായി hoi an വളർന്നത് 7-ാം നൂറ്റാണ്ട് മുതൽ 10-ാം നൂറ്റാണ്ട് വരെയുള്ള ചാം രാജവംശങ്ങളുടെ കാലത്താണെന്ന് പറയാം. 15-ാം നൂറ്റാണ്ട് മുതൽ 19-ാം നൂറ്റാണ്ട് വരെ തെക്കിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖ കേന്ദ്രമായിരുന്നു hoi an. കാലത്തിന്റെ കുത്തൊഴുക്കിൽ എവിടെയോ ആ തുറമുഖത്തിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടു പോയെങ്കിലും ഇന്ന് vietnam ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളിലൊന്നാണ് ഈ നാട്. ഹോയ് നദിയുടെ ഇരുകരകളിലായി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കെട്ടിടങ്ങളും തെരുവുകളും കാണാനാണ് ലോകസഞ്ചാരികൾ മുഴുവൻ ഇവിടെ എത്തുന്നത്. നമ്മുടെ കോഴിക്കോട്ടെ മിഠായി തെരുവിലും ഇത്തരത്തിലുള്ള ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നതാണ്. തയ്യൽക്കാർക്ക് പേരുകേട്ട നാടാണ് hoi an. വളരെ പെട്ടെന്ന് ഭംഗിയായി കോട്ടുകളും സൂട്ടുകളുമൊക്കെ അവർ സഞ്ചാരികൾക്ക് തയ്ച്ചു നൽകുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നിരവധി കടകളും ഇവിടെയുണ്ട്. ഒരു ബാറിലിരുന്ന് പാടുന്ന ഏതാനും ഗായകർ, ഒരു പെൺകുട്ടിയും 2-3 പ്രായമുള്ളവരുമാണ് അതിലുള്ളത്. അവരുടെ ഭാഷയിൽ അവരുടെ നാടിന്റെ സംഗീതമാണ് എന്ന് തോന്നുന്നു. കുറച്ചു സമയം അതൊന്ന് കേട്ടിരുന്നു. ഒന്നും മനസ്സിലായില്ലെങ്കിലും അതും ഒരു സുഖമുള്ള അനുഭവമായിരുന്നു.
തെരുവുകൾ മുഴുവൻ അലങ്കരിച്ച ഇത്തരത്തിലുള്ള ലൈറ്റുകൾ നമുക്കും വേണമെങ്കിൽ വാങ്ങാൻ കിട്ടും. ഏകദേശം 500 ഇന്ത്യൻ രൂപ മുതലാണ് വില. ഈ തെരുവിൽ എന്നെ ആകർഷിച്ച മറ്റൊരു പ്രധാന ഘടകം എല്ലാ സ്ഥലത്തും മരങ്ങൾ വെച്ചു പിടിപ്പിച്ചിട്ടുണ്ട് എന്നതാണ്. അതുപോലെ തന്നെ യാതൊരു വിധത്തിലുള്ള മാലിന്യങ്ങളോ പ്ലാസ്റ്റിക്കോ ചപ്പ് ചവറുകളോ ഒന്നും തന്നെ നമുക്കെവിടെയും കാണാൻ കഴിയില്ല. ഹോയ് നദിയിലൂടെയുള്ള തോണിയാത്രയും vietnam ഇന്റെ രുചികൾ അറിഞ്ഞുകൊണ്ട് ഈ തെരുവിന്റെ കാഴ്ചകളും കാണാനാണ് ഈ സഞ്ചാരികൾ മുഴുവൻ ഇവിടെ എത്തിയത്. നമ്മുടെ താജ്മഹലും കുത്തബ് മീനാറും പോലെയോ തായ്ലാൻഡിലെ സാങ്ച്വറി ഓഫ് ട്രൂത്ത് പോലെയോ പ്രൗഢഗംഭീരമായ ഒരു നിർമ്മിതിയും നമുക്കിവിടെ കാണാൻ കഴിയില്ല. പക്ഷേ ശാന്തസുന്ദരമായ ഈ തെരുവിന്റെ കാഴ്ചകൾ മാത്രം മതി ഇനിയും നമ്മളെ ഇവിടേക്ക് ആകർഷിക്കാൻ. ഇത് മറ്റൊരു തെരുവാണ്. ഇവിടെ സൈക്കിളിലും നടക്കാനും മാത്രമേ അനുവാദമുള്ളൂ. മറ്റു വാഹനങ്ങൾക്കൊന്നും ഇവിടേക്ക് പ്രവേശനമില്ല. ഈ മരം കൊണ്ടുള്ള കപ്പൽ രൂപം കാണുമ്പോൾ എനിക്ക് ബേപ്പൂരിലെ ഉരുനിർമ്മാണത്തെക്കുറിച്ചാണ് ഓർമ്മ വന്നത്. ബേപ്പൂരിൽ നിർമ്മിക്കുന്ന ഉരുവിന്റെ ഖ്യാതി അറബി നാട്ടിലൊക്കെ വളരെ പ്രശസ്തമാണല്ലോ. ഷോപ്പിങ്ങിനും സുവനീറുകളോടും താല്പര്യമുള്ള ആളുകളാണെങ്കിൽ അവർ ഒരിക്കലും മറക്കാത്ത തെരുവുകളായിരിക്കും ഹൊയാനിലേത്. പഴമയുടെ തനിമ അതുപോലെ നിലനിർത്താൻ വേണ്ടിയായിരിക്കും ഈ തെരുവുകളുടെ രണ്ട് സൈഡിലും പുതിയതായിട്ടുള്ള കെട്ടിടങ്ങളൊക്കെ വളരെ കുറവാണ്. വിയറ്റ്നാമീസ് ഭാഷയിൽ hoi an എന്നാൽ സമാധാനപരമായ മീറ്റിംഗ് സ്ഥലം എന്നാണ്. ഇംഗ്ലീഷിലും മറ്റ് യൂറോപ്യൻ ഭാഷകളിലും ഈ നഗരം ചരിത്രപരമായി ഫൈഫോ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എത്ര സമയം ഇങ്ങനെ ഈ തെരുവിലൂടെ നടന്നു എന്ന് എനിക്കറിയില്ല. പക്ഷേ എത്ര നടന്നാലും മതിവരാത്ത കാഴ്ചകളാണ് എവിടെയും. തെരുവിന്റെ പുറത്തേക്ക് യാത്ര പോകാനുള്ള ഇലക്ട്രിക് വാഹനങ്ങൾ. ചെറിയ ദൂരത്തുള്ള ഹോട്ടലിലേക്കൊക്കെ പോകാൻ ഇത്തരം വാഹനങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. എല്ലാ സ്ഥലവും ഇങ്ങനെ മഞ്ഞ പെയിന്റ് അടിച്ച് ലാറ്റൻസ് എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചു വേണം എന്നത് ഇവിടെ പ്രാദേശിക ഭരണകൂടം കർശനമായി നടപ്പിലാക്കുന്ന ഒരു രീതിയാണെന്ന് എനിക്ക് തോന്നുന്നു. മസാജ് പാർലറിലേക്ക് വിളിക്കുന്ന സുന്ദരി. ഈ തെരുവിൽ പലയിടത്തും ഇത്തരം മസാജ് പാർലറുകളുണ്ട്. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ എല്ലാം തന്നെ വളരെ സജീവമായ ഒരു കാഴ്ചയാണ് ആ നാട്ടിലെ മസാജ് പാർലറുകൾ.
സൈക്കിളാണ് ഈ തെരുവിലെ പ്രധാനപ്പെട്ട ഒരു യാത്രാമാർഗം എന്ന് പറയുന്നത്. തെരുവിന്റെ മധ്യഭാഗത്തായി ഒരു ചെറിയ കുളമുണ്ട്. പടവുകളും മതിലുകളുമൊക്കെ കെട്ടി മനോഹരമായിട്ടാണ് അത് സൂക്ഷിച്ചിരിക്കുന്നത്. നമ്മുടെ ടൗണുകളിലാണ് ഇത്തരത്തിലുള്ളതെങ്കിൽ അത് വേസ്റ്റിടാനുള്ള ഒരു ഏരിയ ആയിട്ടായിരിക്കും നമ്മൾ മാറ്റിയെടുക്കുക. കോഴിക്കോട് ടൗണിലെ സരോവരവും കനോലി കനാലുമൊക്കെ മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇവിടുത്തെ തെരുവുകളിൽ എന്നെ ആകർഷിച്ച മറ്റൊരു പ്രധാന കാര്യം കാതടപ്പിക്കുന്ന സംഗീതങ്ങളോ ബഹളങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നതാണ്. ഏകദേശം 30 ഹെക്ടർ സ്ഥലത്താണ് ഈ തെരുവ് വ്യാപിച്ചു കിടക്കുന്നത്. ചൈനയുടെയും ജപ്പാന്റെയും സാംസ്കാരികമായ സ്വാധീനം വലിയ രീതിയിൽ ഈ തെരുവുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ജാപ്പനീസ് വാസ്തുശില്പ രീതിയിൽ നിർമ്മിച്ച പ്രശസ്തമായ ഒരമ്പലം ഇവിടെ ഹോയ് നദീതീരത്തുണ്ട്. ആ കാണുന്ന കെട്ടിടങ്ങളുടെ മുകൾ ഭാഗം ബാറുകളോ റെസ്റ്റോറന്റുകളോ ആണ്. എല്ലായിടത്തും സഞ്ചാരികളുടെ നല്ല തിരക്കാണ്. അപ്പോഴും സൈക്കിൾ റിക്ഷയിൽ സഞ്ചാരികളെയും കൊണ്ട് പോകുന്നവരെ കാണാം.